kayamkulam പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി. പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിലായിരുന്നു നടപടിക്രമങ്ങൾ.
kayamkulam തെക്കേമങ്കുഴി ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ 2025-2026 അധ്യയന വർഷത്തെ സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിലാണ് സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജനാധിപത്യ മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും ബൗദ്ധിക വികാസത്തെ പരിപോഷിപ്പിക്കുവാനും ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകരമാകുമെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്കൂൾ ചെയർമാൻ ഷാജി സി അഭിപ്രായപ്പെട്ടു.
ഗായത്രി സെൻട്രൽ സ്കൂൾ എല്ലാ വർഷവും സ്‌കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്താറുണ്ട്. ആദ്യ ടേമിൽ ആദ്യ മാസം തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകളാകുകയും വോട്ടേഴ്സ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. വോട്ടേഴ്സ് ലിസ്റ്റ് 6-ാം ക്ലാസ് മുതൽ 11-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പേരുകൾ ചേർത്തുകൊണ്ടാണ്. ഒരു നിശ്ചിത എണ്ണം അറ്റൻഡൻസ് നിർബന്ധമായും എലിജിബിലിറ്റിക്ക് മാനദണ്ഡമായി പരിഗണിക്കാറുണ്ട്. പബ്ലിഷ് ചെയ്ത വോട്ടേഴ്സ് ലിസ്റ്റിൽ കുട്ടികളുടെ ഭാഗത്തു നിന്ന് പരാതികളുണ്ടെങ്കിൽ അത് സ്വീകരിക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിനായിട്ട് റിട്ടേണിംഗ് ഓഫീസറിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകുകയും ചെയ്യും. സ്കൂൾ പ്രിൻസിപ്പൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് കരുതുന്ന ഒരു ബോഡിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമായും സോഷ്യൽ സയൻസ് അധ്യാപകരുടെ മേൽനോട്ടത്തിലാണ് സ്‌കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നത്. ഓരോ ഡിവിഷനിൽ നിന്നും 3 കുട്ടികൾക്ക് വീതം നോമിനേഷൻ കൊടുക്കുവാനുള്ള അവസരം ഉണ്ട്. 3-ൽ കൂടുതൽ കുട്ടികൾ ഒരു ഡിവിഷനിൽ നിന്ന് വന്നാൽ ആ ഡിവിഷനിൽ ഒരു ഇന്റേണൽ ഇലക്ഷൻ നടത്തി കുട്ടികളുടെ എണ്ണം 3ആയി പരിമിതപ്പെടുത്തും. 3 ഡിവിഷനുകൾ ചേർന്നതാണ് ഒരു ക്ലാസ്. ഓരോ ക്ലാസ്സിൽ നിന്നും അങ്ങനെ 9 കുട്ടികൾ ആ ക്ലാസ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ മുഖത്തുണ്ടാവും. ഈ 9 പേരിൽ നിന്ന് ഒരു കുട്ടിയെ വേണം 3 ഡിവിഷനിൽ നിന്നുള്ളവർ ചേർന്ന് എലക്ട് ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങുന്ന 9-ൽ ഒരാളായിരിക്കും ഒരു ക്ലാസിന്റെ പാർലമെന്റ് പ്രതിനിധിയായി എലക്ട് ചെയ്തു വരുന്നത്. എന്നാൽ ഈ എലക്ട് ചെയ്ത കുട്ടി ഒരു ഡിവിഷനെ മാത്രം റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മറ്റ് 2 ഡിവിഷനുകളിൽ നിന്നും ഉയർന്ന എണ്ണം വോട്ട് വാങ്ങിയിട്ടുള്ള കുട്ടികളെ നോമിനേറ്റഡ് പാർലമെന്റ് മെമ്പേഴ്സായിട്ടും പരിഗണിക്കും. ഇതിലൂടെ കുട്ടികൾ എലക്ഷനിലൂടെ ജയിക്കുന്ന മെമ്പർമാരെ പറ്റിയും നോമിനേറ്റഡ് മെമ്പേഴ്സിനെ പറ്റിയുള്ള കോൺസെപ്റ്റ് അവരിലേക്ക് എത്തുന്നു. ഈ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ പാർലമെന്റ് മീറ്റിംഗ് ഒരുമിച്ച് കൂടുകയും അവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ശേഷം അവരിൽ നിന്ന് തന്നെ എലക്റ്റഡ് ബോഡിയിൽ നിന്ന് പ്രധാനമന്ത്രിയും മന്ത്രികളും ഒപ്പം തന്നെ സ്പീക്കർ പദവിയും പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്നുള്ള ഒരു പ്രതിനിധിയെയും കണ്ടെത്തുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ആകെ പ്രതിനിധികളെ രണ്ടായിട്ട് തിരിക്കുകയും ഒരു വിഭാഗം പാർലമെന്റിന്റെ പ്രതിപക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുകയും മറ്റൊരു വിഭാഗം പാർലമെന്റിന്റെ ഭരണകക്ഷിയെയും റെപ്രസെന്റ് ചെയ്യുന്നു. ഓരോ സന്ദർഭത്തിലും ഉപയോഗിക്കേണ്ട നടപടിക്രമങ്ങളെ പറ്റി പൂർണ്ണമായും അവരെ ബോധ്യപ്പെടുത്തുകയും ബിൽ അവതരണം മുതൽ എല്ലാ തരത്തിലുള്ള പാർലമെന്റിൽ നടക്കുന്ന നടപടിക്രമങ്ങളും സ്കൂൾ പാർലമെന്റിൽ ഓരോ ഘട്ടങ്ങളായിട്ട് ഈ വർഷം തന്നെ നടത്തുകയും ചെയ്യും. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വരുന്ന പ്രോട്ടം സ്പീക്കർ ഉൾപ്പെടെ എല്ലാ ക്രമങ്ങളും പാർലമെന്റിന്റെ നടപടിക്രമങ്ങളെ അതേപോലെ തന്നെ പകർത്തി കുട്ടികളിലേക്ക് ജനാധിപത്യ സമ്പ്രദായത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് സ്കൂൾ പാർലമെന്റിലൂടെ സ്കൂൾ ലക്ഷ്യമിടുന്നത്.
തെരഞ്ഞെടുപ്പ് സമിതിയും വിദ്യാർത്ഥി സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ സുഗമമാക്കി.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി സീനിയർ പ്രിൻസിപ്പൽ ലീന ശങ്കറും റിട്ടേണിംഗ് ഓഫീസറായി ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജനും ചുമതല വഹിച്ചു. പ്രിസൈഡിംഗ് ഓഫീസർമാരായി ഒബ്സർവർ ശ്രുതി വിജയൻ, അധ്യാപകരായ ശ്രീവിദ്യ, ദീപ്തി, ജിതേഷ്, റീബ എസ്, സംഗീത കുമാരി, കെ എം ഹരിത എന്നിവരും പ്രവർത്തിച്ചു.
Gayatri Central School witnessed a vibrant display of democracy in action as we successfully completed our school parliament for the academic year 2025-26. With the guidance from our chairman Shaji sir, senior principal Leena ma'am, and academic counselor Ashna ma'am, this event was organized to inculcate in the students the values of democracy. As we all know that democracy is the best form of government, as it is the most accountable form of the government. Let's us choose our leaders. This helped to inculcate in the students the main aim of the education is to make students responsible citizens of future. The electoral process began with a preparation of voters list, which was meticulously verified by the election committee. This list was displayed on the school notice board, following which nomination forms were filled by the interested students. This list was also verified and examined by the election committee. The successful candidate list was further displayed on the notice board, after which the election campaign started and the school turned into lab of creativity and ideas during the campaigning week. One of the highlight of this was the Meet the Candidate event, where nominated candidates were invited to speak on the spot on a given topic. This helped voters to judge their candidates and decide on who to vote responsibly. Finally, the election process occurred. Booths were assigned to each class and students voted for their desired candidate. The result of the elections were declared by the Chief Election Officer of the day, which was Leena ma'am, and the returning officer Ashna ma'am.
നിയുക്ത head boy Shivaji K Jyothi, head girl Neha Shaji, deputy head boy Ashwin Jithesh, deputy head girl Suryagayathri എന്നിവരടങ്ങുന്ന ബ്ലാക്ക് കമാൻഡോസ് തെരഞ്ഞെടുപ്പ് നടപടികൾ കാര്യക്ഷമമാക്കാൻ പ്രവർത്തിച്ചു. Principal in charge Vineetha Pillai, vice principal Sheeja P Nair എന്നിവർ മുഖ്യ നിരീക്ഷകരായി. ഉച്ചയോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 6 മുതൽ 11 വരെ ക്ലാസുകളിലേക്ക് ഫർഹാൻ മുഹമ്മദ് ഫിറോസ്, ശിവാനി എ ഉണ്ണിത്താൻ, ഫിദ ഫാത്തിമ, എ ആർ അശ്വജിത്ത്, ദേവി പ്രദീപ്, സാരംഗ് രാജേഷ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവരിൽ നിന്നും 2025-ലെ സ്കൂൾ പാർലമെന്റിന്റെ ഭരണസമിതി സാരഥികളെയും തെരഞ്ഞെടുത്തു. പ്രധാനമന്ത്രിയായി ദേവി പ്രദീപാണ് പ്രവർത്തിക്കുക. ആഭ്യന്തര വകുപ്പ് മന്ത്രി സാരംഗ് രാജേഷും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എ ആർ അശ്വജിത്തും ആരോഗ്യവകുപ്പ് മന്ത്രി ഫിദ ഫാത്തിമയും പ്രതിപക്ഷ നേതാവ് നന്ദന എസുമാണ്. 15 അംഗങ്ങളടങ്ങിയ സ്കൂൾ പാർലമെന്റും രൂപീകരിച്ചു. ഇലക്ഷൻ കോർഡിനേറ്റർ ജിൻസു എബ്രഹാം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. CD net news.